Acupuncture specialist Sereena Jasmine അങ്ങ് ലക്ഷദ്വീപിൽ നിന്നും കേരളത്തിന്റെ മരുമകളായി എത്തി ലക്ഷക്കണക്കിന് അശരണർക്ക് കൈത്താങ്ങായി മാറിയ വനിതാ സംരംഭക. പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ നിഷേധിക്കപ്പെടരുത്, താനുണ്ട് കൂടെ എന്ന സന്ദേശവുമായി വന്ന ആദ്യത്തെ acupuncture ചികിത്സക. രക്ഷപ്പെടില്ല എന്ന് പലരും വിധിയെഴുതിയ എത്രയോ പേരെ ഏറ്റെടുത്ത് സുഖപ്പെടുത്തി അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ദൈവകരങ്ങൾ. കേരളത്തിലെ തന്നെ ആദ്യത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ഓൾട്ടർനേറ്റീവ് ക്ലിനിക്കിന്റെ സ്ഥാപക. അങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങളുണ്ട് acupuncture സ്പെഷ്യലിസ്റ്റായ സെറീന ജാസ്മിന്. Acupuncture ചികിത്സക എന്നതിന് പുറമെ അധ്യാപിക, ഇൻഫ്ലുവൻസർ, മോട്ടിവേഷണൽ സ്പീക്കർ, എന്റർപ്രണർ തുടങ്ങി ഒട്ടനവധി മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സെറീന ജാസ്മിന് സാധിച്ചു. താൻ ദൈവത്തിന്റെ നിയോഗമാണെന്നും തന്നിലൂടെ ഒരാൾക്ക് ഒരു സഹായവും ജീവനും നൽകാൻ കഴിയുന്നത് ഭാഗ്യമാണെന്നും വിശ്വസിക്കുന്ന ഡോക്ടർക്ക് തന്റെ മൾട്ടി സ്പെഷ്യാലിറ്റി ഓൾട്ടർനേറ്റീവ് ക്ലിനിക്കായ back to balance holistic wellness research സെന്ററിലൂടെ ഒട്ടനവധി ജീവിതങ്ങളിലേക്ക് വെളിച്ചമെത്തിക്കാൻ വളരെ കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ കേരളത്തിലെ ആദ്യത്തെ acupuncture ക്ലിനിക്കിൽ ചൈനീസ്, കൊറിയൻ, ടുങ് തുടങ്ങി ഏറ്റവും ഫലപ്രദമായ ചികിത്സാ രീതികളെ ഉൾപ്പെടുത്തിയുള്ള acupuncture ആൻഡ് കപ്പിംഗ് തെറാപ്പി ചികിത്സകളാണ് നൽകുന്നത്. ഒപ്പം പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ തന്റെ അടുത്തെത്തുന്ന രോഗികളുടെ രോഗാവസ്ഥയുടെ മൂലകാരണങ്ങൾ മനസ്സിലാക്കി അതിനെ വേരോടെ മാറ്റിയെടുക്കാനുള്ള ചികിത്സാ രീതിയാണ് ബാക്ക് ടു ബാലൻസിലൂടെ ഡോക്ടർ സെറീന ജാസ്മിൻ സമൂഹത്തിന് മുന്നിലേക്ക് വെക്കുന്ന ആശയം. സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രം ചികിത്സ എന്ന ഈ കാലഘട്ടത്തിൽ പണമല്ല മനുഷ്യജീവനാണ് വലുതെന്ന് തന്റെ പ്രവർത്തനങ്ങളിലൂടെ തെളിയിക്കുകയാണ് acupuncture സ്പെഷ്യലിസ്റ്റ് സെറീന ജാസ്മിൻ. മലയാള പുരസ്കാരം, best acupuncture clinic, Kalabhavan Mani memorial award, best humanitarian award തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങളാണ് സെറീന ജാസ്മിനെ തേടിയെത്തിയത്. Amrita T V red carpet, Flowers ഒരു കോടി തുടങ്ങിയ പരിപാടികളിലും മത്സരാർത്ഥിയായി തിളങ്ങിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ ആൾട്ടർനേറ്റീവ് മെഡിസിൻ, acupuncture, sujok എന്നിവയുടെ പ്രാധാന്യം മനസ്സിലാക്കി വർഷങ്ങളുടെ പ്രവൃത്തി പരിചയം കൊണ്ട് നേടിയെടുത്ത തന്റെ അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ എം ആർ എഫ് എന്ന മെറിഡിയൻ റിസർച്ച് സെന്റർ ആരംഭിച്ചു. Diploma in acupuncture, doctor of medicine in acupuncture, sujok master class workshop എന്നീ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കേഷനുള്ള ഡിപ്ലോമ കോഴ്സുകളാണ് എം ആർ എഫിൽ ലഭ്യമാക്കുന്നത്. ആരോഗ്യ മേഖലയിൽ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ ഉണ്ടായ വളർച്ചയുടെ രണ്ട് ഘട്ടങ്ങളാണ് acupuncture സ്പെഷ്യലിസ്റ്റ് സെറീന ജാസ്മിന്റെ ബാക്ക് ടു ബാലൻസും മെറിഡിയൻ റിസർച്ച് സെന്ററും. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു തലമുറയ്ക്ക് കൈത്താങ്ങാവുകയാണ് സെറീന ജാസ്മിൻ തന്റെ സംരംഭത്തിലൂടെ.